ലോകത്തിലെ ഏറ്റവും വലിയ ആണവ നിലയം പുനരാരംഭിക്കാൻ ജപ്പാൻ ഒരുങ്ങുന്നു. രണ്ടായിരത്തി പതിനൊന്നിലെ ഫുകുഷിമ ദുരന്തത്തിന് ശേഷം ചരിത്രപരമായ ഒരു നീക്കത്തിന് ജപ്പാൻ ഒരുങ്ങുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ആണവ നിലയമായ കാശിവാസാക്കി കരിവ പ്ലാന്റ് പുനരാരംഭിക്കുന്നതിന് നീഗറ്റയിലെ പ്രാദേശിക അധികാരികൾ അംഗീകാരം നൽകിയതോടെയാണ് ഈ നടപടിക്ക് വഴി തുറന്നിരിക്കുന്നത്. ആണവ നിലയത്തിന്റെ നടത്തിപ്പുകാരായ Tokyo electric power company Fukushima ദുരന്തത്തിന് ശേഷം ആദ്യമായാണ് തങ്ങളുടെ ഒരു ആണവ കേന്ദ്രത്തിൽ പ്രവർത്തനം പുനരാരംഭിക്കുന്നത്. ഈ പ്രക്രിയ മുന്നോട്ടു പോകാൻ താൻ അനുവദിക്കുമെന്ന് നീഗറ്റ ഗവർണർ ഹിഡയോ ഹനസുമി പത്രസമ്മേളനത്തിൽ പ്രഖ്യാപിക്കുകയും ചെയ്തു. ദേശീയ ആണവ നിയന്ത്രണ ഏജൻസിയുടെ അന്തിമ അനുമതി ലഭിക്കുന്നതോടെ പ്ലാന്റ് വീണ്ടും പ്രവർത്തിച്ചു തുടങ്ങും. ഏകദേശം നാനൂറ് ഹെക്ടർ വിസ്തൃതിയുള്ള ഈ വിശാലമായ പ്ലാന്റ് ജപ്പാൻ കടലിന്റെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനൊന്നിലെ വിനാശകരമായ ഭൂകമ്പവും സുനാമിയും ഫുകുഷിമയിലെ മൂന്ന് റിയാക്ടറുകളിൽ ഉരുകലിന് കാരണമായതിനെ തുടർന്നാണ് രാജ്യത്തുടനീളമുള്ള ആണവ പ്രവർത്തനങ്ങൾ നിർത്തിവെച്ച കൂട്ടത്തിൽ കാശിവാസാക്കി കരിവ പ്ലാന്റ് അടച്ചുപൂട്ടിയത്. കാര്യമായ പ്രകൃതി ഊർജ്ജ സ്രോതസ്സുകളില്ലാത്ത ജപ്പാൻ നിലവിൽ ഇറക്കുമതി ചെയ്യുന്ന ഫോസിൽ ഇന്ധനങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമായാണ് ആണവോർജം വീണ്ടും പരിഗണിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്നിന് മുൻപ് ജപ്പാന്റെ വൈദ്യുതിയുടെ ഏകദേശം മൂന്നിലൊന്ന് ആണവോർജമായിരുന്നു. ഫുകുഷിമ ദുരന്തത്തിന് ശേഷം അവതരിപ്പിച്ച കർശനമായ സുരക്ഷാ നിയമങ്ങൾ അനുസരിച്ചാണ് രാജ്യത്തുടനീളമുള്ള പതിനാല് റിയാക്ടറുകൾ ഇതിനകം ഓൺലൈനിൽ തിരികെ കൊണ്ടുവന്നിരിക്കുന്നത്. കാശിവാസാക്കി കരിവ പ്ലാന്റിലും വലിയ നവീകരണങ്ങൾ നടന്നിട്ടുണ്ട്. പതിനഞ്ച് മീറ്റർ ഉയരമുള്ള സുനാമി ഭിത്തി, ഉയർന്ന പ്രദേശങ്ങളിൽ നിർമ്മിച്ച പുതിയ ബാക്കപ്പ് പവർ സിസ്റ്റങ്ങൾ എന്നിവയുൾപ്പെടെ പ്രധാന നവീകരണങ്ങൾക്ക് പ്ലാന്റ് വിധേയമായിട്ടുണ്ട്. രണ്ടായിരത്തി അൻപതോടെ കാർബൺ ന്യൂട്രാലിറ്റി കൈവരിക്കാനും വർദ്ധിച്ചു വരുന്ന വൈദ്യുതി ആവശ്യങ്ങൾ നിറവേറ്റാനുമാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി നാൽപ്പതാകുമ്പോഴേക്കും ആണവോർജത്തിന്റെ വിഹിതം ഏകദേശം ഇരുപത് ശതമാനമായി ഉയർത്താനും പുനരുപയോഗ ഊർജം വികസിപ്പിക്കാനും സർക്കാർ പദ്ധതിയിടുന്നുണ്ട്. അതേസമയം വിദേശ പൗരന്മാർക്കുള്ള താമസ നടപടിക്രമങ്ങൾക്കുള്ള ഫീസ് അടുത്ത സാമ്പത്തിക വർഷത്തിൽ യൂറോപ്പിലേക്കും അമേരിക്കയിലും നിരക്കുകൾക്ക് തുല്യമായി വർദ്ധിപ്പിക്കാൻ ജപ്പാൻ സർക്കാർ ഒരുങ്ങുന്നുവെന്നും വ്യക്തമാക്കുന്നു. ഭരണകക്ഷി വൃത്തങ്ങളാണ് ഇക്കാര്യം അറിയിച്ചത്. Immigration Control and Refugee Recognition നിയമം ഭേദഗതി ചെയ്യുന്നതിനുള്ള ബിൽ അടുത്ത വർഷത്തെ പതിവ് ഡയറ്റ് സെഷനിൽ സമർപ്പിക്കാൻ ഉദ്ദേശിക്കുകയാണ്. ഫീസ് വർധനവിൽ നിന്നുള്ള വരുമാനം വിദേശികളുമായി ബന്ധപ്പെട്ട നയ സംരംഭങ്ങൾക്ക് ധനസഹായം നൽകും. അതിവേഗം വളരുന്ന വിദേശ താമസക്കാരുടെ സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും അനധികൃത താമസക്കാരെ നാടുകടത്തുന്നതിനും ഇത് സഹായകമാകും. ഉടൻ തയ്യാറാക്കാൻ പോകുന്ന സാമ്പത്തിക പാക്കേജിൽ ഇനി പറയുന്ന പ്രസ്താവനകൾ ഉൾപ്പെടുത്താൻ സർക്കാർ പരിഗണിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ പ്രധാന രാജ്യങ്ങളിലെ ലെവലുകൾ കണക്കിലെടുത്ത് വിദേശ താമസക്കാരുമായി ബന്ധപ്പെട്ട ഫീസും വിസ ഫീസും ഞങ്ങൾ അവലോകനം ചെയ്യുകയും ഉയർത്തുകയും ചെയ്യുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. News desk Karma News.